Friends, welcome back to Mazhathulli creations. Parvathy മനക്കണ്ണിലൂടെ ഒരു കാഴ്ച കാണുകയും അതിനെ ഓർത്ത് ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് എല്ലാവരും ഹാളിൽ നിൽക്കുന്നു. ജാസ്മിൻ വിളിച്ചു വരുത്തിയിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. ജാസ്മിൻ ഇപ്പോൾ സംസാരിക്കുന്നത് ജാസ്മിന്റെ കല്യാണ വിഷയമാണ്. എത്രയും പെട്ടെന്ന് തന്നെ വിശാലുമായിട്ടുള്ള തന്റെ വിവാഹം നടത്തണമെന്നാണ് ഇപ്പോൾ ജാസ്മിന്റെ ആവശ്യം. ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ആരോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാനും വിശാലും തമ്മിലുള്ള വിവാഹം നടക്കണം, അത് നടന്നേ തീരൂ എന്നെ ജാസ്മിൻ പറഞ്ഞതും പല്ലവി ഞെട്ടി നിൽക്കുകയാണ്. ഈ കാര്യം പല്ലവിക്ക് അറിയില്ലായിരുന്നു. ജാസ്മിൻ അവിടെ നിൽക്കുന്നത് വിപിനെ കല്യാണം കഴിക്കാനാണെന്നാണ് ഇതുവരെ പല്ലവി വിചാരിച്ചിരുന്നത്. നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നല്ലേ ഞങ്ങളുടെ വിവാഹം നടത്താന്ന് പറഞ്ഞത്? ആ വാക്കുറപ്പിക്കൽ കഴിഞ്ഞിട്ട് മാസം എത്ര ആയെന്നാ? എത്ര നാളായി ഞാൻ ഈ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഇനി വെയിറ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഞങ്ങളുടെ കല്യാണം ഉടനെ നടത്തണം. വിജയമ്മ പറയുന്നു, ജാസ്മിൻ, വിശാലിന്റെ വിവാഹം പാർവതിയുമായി കഴിഞ്ഞില്ലേ? ഇനിയും നീ ഇവനെ വിവാഹം കഴിക്കണമെന്ന് വാശി പിടിച്ചാൽ എന്താ അതിനർത്ഥം? ജാസ്മിൻ, ഒരു തരത്തിലും നടക്കാൻ കഴിയാത്ത കാര്യത്തിന് വേണ്ടിയാണ് നീ ഞങ്ങളുടെ സമയം പാഴാക്കുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഓഹോ, നിങ്ങളുടെ സമയം പാഴാവുന്നതിൽ വലിയ വിഷമമാണല്ലേ? അപ്പൊ മാസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പാഴാക്കിയ എന്റെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ അതൊന്ന് ചിന്തിച്ചു നോക്ക്. വിശാൽ പറയുന്നു, എനിക്ക് ഒന്നേ നിന്നോട് പറയാനുള്ളൂ, നീ കുറച്ചുകൂടി ബോധത്തോടെ ചിന്തിക്കണം. എന്റെ വിവാഹം കഴിഞ്ഞതാണ്, എന്നെ വിട്ടേക്ക്. അത് കേട്ട് പരിഹാസത്തോടെ ഗാർഗി ചിരിക്കുന്നു. ജാസ്മിൻ പറയുന്നു, എന്റെ ബോധത്തില് ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ വിവാഹം. ഒരു മുഖം മാത്രമേ ഉള്ളൂ, വിശാലിന്റെ മുഖം. ഒരു ജീവിതം മാത്രമേ ഉള്ളൂ, അത് നമ്മൾ ഒരുമിച്ചുള്ള ജീവിതമാ. അത് കേട്ട് വിശാൽ ദേഷ്യത്തോട് ജാസ്മിനോട് പറയുന്നുണ്ട്, ജാസ്മിൻ, നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഇനി ഇവിടെ ഇരുന്നാ ഭ്രാന്ത് പിടിക്കുന്നത് എനിക്കായിരിക്കും എന്ന് പറഞ്ഞ് വിശാൽ പോകാൻ തുടങ്ങിയപ്പോൾ ജാസ്മിൻ വിശാലിനെ തടഞ്ഞു. നമ്മുടെ കല്യാണം എപ്പോ നടത്താം, അത് പറഞ്ഞിട്ട് പോയാ മതി. ജാസ്മിൻ, നീ മുന്നേന്ന് മാറ് എന്ന് വിശാൽ പറയുന്നു. ഇല്ല, കല്യാണം എപ്പോ നടത്താമെന്ന് പറയാതെ ഞാൻ മുന്നേന്ന് മാറില്ല എന്ന് ജാസ്മിൻ പറഞ്ഞതും വിശാൽ പറയുന്നു, അതെ, ഇനി നടക്കാൻ പോകുന്നില്ല, അത്ര തന്നെ. നടക്കും, നമ്മുടെ വിവാഹം നടക്കും എന്ന് ദേഷ്യത്തോട് ജാസ്മിൻ പറയുന്നു. ജാസ്മിനെ മാറ്റിയിട്ട് വിശാൽ പോകാൻ തുടങ്ങുന്നുണ്ട്. വീണ്ടും ജാസ്മിൻ തടഞ്ഞു നിർത്തിയിട്ട് പറയുന്നു, ഏയ്, വിവാഹം എപ്പോ നടത്താം, ആദ്യം അത് പറയ്. ഇതെല്ലാം കണ്ടു നിന്ന വിജയമ്മ ജാസ്മിനെ വഴക്ക് പറയുന്നുണ്ട്. ഞാൻ ഇവിടെ എന്റെ വിഷമം പറയുമ്പോൾ നിങ്ങൾ ആരും എന്താ ഒന്നും മിണ്ടാത്തത്? നിങ്ങൾക്കാർക്കും ഇതിൽ ഒരു അഭിപ്രായവും പറയാനില്ലേ? ഞങ്ങൾ എന്ത് അഭിപ്രായം പറഞ്ഞാലും വിവാഹത്തിന് തയ്യാറാവേണ്ടത് വിശാലല്ലേ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അപ്പോ വിവാഹം നടത്താൻ ഉറപ്പ് പറഞ്ഞവർക്ക് ഇതിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്നാണോ? ജാസ്മിനുമായിട്ട് വിവാഹം പറഞ്ഞു വെച്ചിട്ട് വിശാൽ വേറെ ഒരു വിവാഹം കഴിച്ചത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാ. അങ്ങനെ ഒരു വിവാഹം നടത്താൻ പാടില്ലായിരുന്നു എന്ന് സുശീലാന്റി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, കേട്ടല്ലോ, സുശീലാന്റി പറഞ്ഞത് കേട്ടല്ലോ, ഭാഗ്യം സുശീലാന്റിയെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് വാ തുറന്നല്ലോ. പല്ലവി വിചാരിക്കുന്നു, ഏതായാലും എനിക്ക് സമാധാനമായി, വിപിൻ സാറിനെ ഇവള് കറക്കിയെടുക്കുമെന്നാ ഞാൻ വിചാരിച്ചത്, ഇനി ആ പേടി വേണ്ടല്ലോ. ഗാർഗി പറയുന്നു, ജാസ്മിൻ, ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി നീ ഇങ്ങനെ വെറുതെ മുറവിളി കൂട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ എന്ന് പറഞ്ഞ് വിശാൽ പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ജാസ്മിൻ വിശാലിനെ തടയുന്നുണ്ട്. അങ്ങനെ പിന്മാറാൻ ഞാൻ ഒരുക്കം അല്ലെങ്കിലോ, വിവാഹം എന്ന് നടത്താം, എനിക്കതിന് ഉത്തരം കിട്ടണം.
ഉത്തരം ഞാൻ പറയാം എന്ന് പറഞ്ഞ് പാർവതി അവിടേക്ക് വരുന്നു. പാർവതിയുടെ മറ്റൊരു വേഷമാണിത്. പാർവതി ഒരുങ്ങി സുന്ദരിയായിട്ട് മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ടാണ് വരുന്നത്. ആ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. ഞാൻ പറയാം എന്ന് പാർവതി പറയുന്നുണ്ട്. വിവാഹം എപ്പോ നടത്താമെന്നല്ലേ? നിനക്ക് അനുയോജ്യനായ നല്ലൊരു പയ്യനെ കിട്ടിയാൽ തൊട്ടടുത്ത ശുഭമുഹൂർത്തത്തിൽ നിന്റെ വിവാഹം നടത്താം എന്ന് പാർവതി പറഞ്ഞതും ജാസ്മിൻ പറയുന്നു, എനിക്ക് അനുയോജ്യനായ വരൻ ഈ നിൽക്കുന്ന വിശാല. നടത്തേണ്ടതേ ഞങ്ങൾ തമ്മിലുള്ള വിവാഹമാ. ആ വിവാഹത്തിന്റെ വാക്കുറപ്പിൽ കഴിഞ്ഞതുവാ. അതിനിടയ്ക്കാ നീ കെട്ടി എഴുന്നള്ളിയത്. ഇല്ലെങ്കിൽ ഞാനും വിശാലും തമ്മിലുള്ള വിവാഹം ഇതിനു മുന്നേ നടന്നേനെ. ആരാണ് ഞാനും നീയും തമ്മിലുള്ള വിവാഹത്തിന് വാക്കുറപ്പിച്ചത്? വിശാൽ ചോദിക്കുന്നു. നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി തരാം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ നിന്നെ കല്യാണം കഴിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് വിശാൽ പറഞ്ഞതും കണ്ണും തള്ളി ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിൻ. പാർവതി പറഞ്ഞതുപോലെ നല്ലൊരു പയ്യനെ കിട്ടിയാൽ വെച്ച് താമസിപ്പിക്കാതെ നിന്റെ വിവാഹം നടത്താം. ദേഷ്യത്തോടെ ജാസ്മിൻ വീണ്ടും പറയുന്നു, ഇല്ല, അത് നടക്കില്ല. ഇവളെ ഡിവോഴ്സ് ചെയ്യ്, എന്നിട്ട് എന്നെ വിവാഹം കഴിക്കേ. പ്രതാപൻ പതിയെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, ചേച്ചി ജാസ്മിൻ കത്തി കയറുവാണല്ലോ, ഇവളെ ഡിവോഴ്സ് ചെയ്യാൻ എന്ന് വീണ്ടും ദേഷ്യത്തോടെ ജാസ്മിൻ വിശാലിനോട് പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, ജാസ്മിൻ, വിശാൽ സാറ് എന്നെ ഡിവോഴ്സ് ചെയ്യുന്നോ? സാർ അതൊരിക്കലും ചെയ്യില്ല. ഇനി അഥവാ സാറ് ഡിവോഴ്സിന് ശ്രമിച്ചാലും ഞാൻ സാറിന് ഡിവോഴ്സ് കൊടുക്കില്ല. അപ്പൊ നീ എന്ത് ചെയ്യും? ജാസ്മിൻ, നീ വേറെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നതായിരിക്കും നല്ലത്. എന്തിനാ നടക്കാത്ത സ്വപ്നത്തിന് പുറകെ സഞ്ചരിച്ച് ഒരു നല്ല ജീവിതം പാഴാക്കി കളയുന്നത്? അത് മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനും കൂടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. വിശാൽ സാറിനോട് ഞാൻ അനുവാദം ചോദിച്ചില്ല, എങ്കിലും വിശാൽ സാറ് എതിർപ്പൊന്നും പറയില്ലെന്നാണ് എന്റെ വിശ്വാസം. ഇന്നു മുതൽ ഞാനും വിശാൽ സാറും രണ്ട് മുറിയിലെ കിടപ്പ് അവസാനിപ്പിക്കുകയാണ്. അത് കേട്ട് വീണ്ടും കണ്ണും തള്ളി നിൽക്കുകയാണ് ജാസ്മിൻ. എന്നാൽ അത് കേട്ട് വിശാലിനും വിജയമ്മയ്ക്കും ഗാർഗിക്കും ഒക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഞങ്ങള് ഭാര്യ ഭർത്താക്കന്മാരല്ലേ, എന്തിനെ രണ്ട് മുറിയിൽ കഴിയണം എന്നും പാർവതി പറയുന്നു. ഞങ്ങൾ ഇന്നു മുതൽ ഒരുമിച്ച് ഒരു മുറിയിൽ കഴിയും. വിശാൽ സാർ എന്ത് പറയുന്നു എന്ന് പാർവതി ചോദിച്ചപ്പോൾ സന്തോഷത്തോടെ തന്നെ വിശാൽ നിൽക്കുന്നു. ഞാൻ പറഞ്ഞത് അവിവേകമാണോ എന്നും പാർവതി ചോദിച്ചപ്പോൾ ഏയ് ഒരിക്കലുമില്ല, ഇത്രയും നാളും നീണ്ടുപോയി എന്നുള്ള വിഷമമാ എനിക്കിപ്പോ തോന്നുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ വിജയമ്മ സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും ഈ തീരുമാനം എടുത്തല്ലോ, നന്നായി മക്കളെ. ഗാർഗി പറയുന്നു, അപ്പോ നിങ്ങളുടെ പ്രഥമ രാത്രിക്ക് ആശംസകൾ രണ്ടു പേർക്കും വരൂ എന്ന് പറഞ്ഞ് വിശാൽ പാർവതിയും കൂട്ടി പോയപ്പോൾ നാണത്തോടെ വിശാലിന്റെ പുറകെ പോവുകയാണ് പാർവതി. എന്നാൽ ഇതൊക്കെ കണ്ട് ദേഷ്യം സഹിക്കാനാകാതെ ജാസ്മിനും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിപിൻ മുറ്റത്ത് നിന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന സമയം പല്ലവി അവിടേക്ക് വരുന്നു. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് പല്ലവി സന്തോഷത്തോടെ വിപിന്റെ അരികിലേക്ക് വന്നു. വിപിൻ സാർ എന്നെ പുറകിൽ നിന്ന് വിളിച്ചു. ആ നീയോ, എന്താ കാര്യമെന്ന് വിപിൻ. ഓ, ഇന്നാ എനിക്ക് സത്യത്തിൽ സമാധാനമായത്. ജാസ്മിൻ അല്ലാതെ ആരാ എന്റെ സമാധാനം കെടുത്തുന്നത്? ജാസ്മിൻ സാറിനെ കല്യാണം കഴിക്കുന്നുള്ള ടെൻഷനിലായിരുന്നു ഞാൻ, ഇന്നത് മാറി എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നുണ്ട്, ജാസ്മിനെ ഞാൻ കല്യാണം കഴിക്കാനോ? നിനക്കെന്താ പ്രാന്തുണ്ടോ പല്ലവി? ജാസ്മിനെ കാണുന്നത് ചതുർത്ഥി കാണുന്നത് പോലെയാണ് എനിക്ക്. പല്ലവി പറയുന്നു, ഹോ അത് കേട്ടാ മതി എനിക്ക്. അല്ല, എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുവാ, ഈ ജാസ്മിൻ എന്തിന്റെ കുഴപ്പമാ? അവളെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ? അവൾക്ക് വിശാൽ സാറിനെ കല്യാണം കഴിക്കണം പോലും നടന്നത് തന്നെ. ചേച്ചി അവൾക്ക് അറിയില്ല. ചേച്ചി പാവം പോലെ ഇരിക്കുമെങ്കിലും വിശാൽ സാറിന്റെ കാര്യം വന്നാൽ ചേച്ചി ചീറ്റപ്പുലിയാവും. വിശാൽ സാറിനെ ചേച്ചി അവൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ്. ജാസ്മിൻ ഇവിടുന്ന് നാണവും മാനവും കെട്ടി തിരികെ വീട്ടിലേക്ക് തന്നെ പോവത്തേ ഉള്ളൂ. അല്ലെങ്കിൽ വിശാൽ സാറിനെ കിട്ടാത്തതിന്റെ പ്രയാസത്തിൽ അവൾ ആത്മഹത്യ ചെയ്യും. അത് കേട്ട് വിപിൻ പറയുന്നുണ്ട്, പല്ലവി, സ്നേഹം ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റുന്നതല്ല. സത്യസന്ധമായ ഒന്നാണെങ്കിൽ അത് എപ്പോഴും ജയിക്കും, അതിനെ ആർക്കും തകർക്കാനും സാധിക്കില്ല. അത് കേട്ട് പല്ലവി പറയുന്നുണ്ട്, വിപിൻ സാർ എന്നെ കുറിച്ചാണോ പറഞ്ഞതെന്ന്? സത്യസന്ധമായ സ്നേഹം വിജയിക്കുമെന്നല്ലേ സാറ് പറഞ്ഞത്? എന്റെ സ്നേഹം സത്യസന്ധമാണല്ലോ, അപ്പോ എന്റെ സ്നേഹം വിജയിക്കുമെന്നല്ലേ? എനിക്ക് വിപിൻ സാറിനെ കിട്ടുമെന്നല്ലേ? അത് കേട്ടിട്ട് വിപിനാണെങ്കിൽ ദേഷ്യം വരുന്നു. പിന്നീട് കാണിക്കുന്നത് പാർവതി അവിടെ പറഞ്ഞതിന്റെ ദേഷ്യത്തിലാണ് ജാസ്മിൻ. ആ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്ത് വളരെ ദേഷ്യത്തോടെ തന്നെ ജാസ്മിൻ നിൽക്കുന്നു. സുശീല അവിടേക്ക് വരുന്നുണ്ട്. അവർ തമ്മിൽ സംസാരിക്കുന്നു. എന്തായി ജാസ്മിൻ, നീ 8ന്റെ അടവെടുക്കുമ്പോൾ അവള് 16ന്റെ അടവാണല്ലോ എടുക്കുന്നത്. അവളെ ഒതുക്കാനുള്ള നിന്റെ പ്ലാനിങ്ങുകളെല്ലാം അവൾ ഒന്നൊന്നായി പൊളിച്ചടുക്കുവാണല്ലോ. അവള് ബുദ്ധിമുട്ടി തന്നെയാണ്. അവളോട് പിടിച്ചു നിൽക്കണമെങ്കിൽ, അവളെ വിശാലിന്റെ ജീവിതത്തിൽ നിന്ന് ആട്ടി പായിക്കണമെങ്കിലേ നിസ്സാര ബുദ്ധിയൊന്നും പോരാതെ വരുമെന്ന് സുശീല പറയുന്നു. മതി നിർത്ത്, എന്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് അവള് പാർവതിനെ പറ്റി ആന്റി അപ്രിഷിയേറ്റ് ചെയ്യണ്ട. സുശീല പറയുന്നു, എന്റെ പൊന്ന് ജാസ്മിനെ, ഞാൻ അവളെ പ്രകീർത്തിച്ചതോ അപ്രിഷിയേറ്റ് ചെയ്തതോ അല്ല. ഇപ്പൊ ഇവിടെ സംഭവിച്ച കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അവളെ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി നീ എന്തൊക്കെ ചെയ്തോ? എന്താ അവളെ കൊല്ലാൻ വരെ നീ തുനിഞ്ഞില്ലേ? എന്നിട്ട് എന്തായി? അന്ന് തലനാരിഴ വ്യത്യാസത്തിൽ അവളെ രക്ഷപ്പെട്ടില്ലേ? നിന്റെ എല്ലാ നീക്കങ്ങളും പരാജയത്തിലല്ലേ കലാശിച്ചത്? ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ അത്. ജാസ്മിൻ പറയുന്നു, ശരിയാണ്, എപ്പോഴും എനിക്ക് പരാജയമേ സംഭവിച്ചുള്ളൂ എന്ന് കരുതി എന്നും ഞാൻ തോൽക്കുമെന്ന് കരുതണ്ട. വിശാലുമായിട്ടുള്ള വിവാഹം ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. ഈ ജാസ്മിൻ അത് നടത്തിയിരിക്കും. അത് കേട്ട് സുശീല പറയുന്നുണ്ട്, അത് എന്ന് നടക്കുമെന്നാ നീ പറയുന്നത്? അതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടോ നിനക്ക്? ജാസ്മിനെ, ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയാലേ നിന്റെ ആഗ്രഹവും വാശിയും ഒന്നും നടക്കില്ല. അവള് പറഞ്ഞത് കേട്ടില്ലേ, അവരുടെ ആദ്യരാത്രി നടക്കാൻ പോവുകയാണെന്ന്. ഇനി വിശാലും അവളും ഒരു മുറിയിൽ ഒരുമിച്ച് കിടക്കാൻ പോവുകയാണെന്ന്. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. വിശാൽ പൂർണ്ണമായും പാർവതിയുടെ ചൊൽപ്പടിയിലാകും. മാത്രമല്ല അവൾ അധികം വൈകാതെ ഗർഭിണിയാകും. അതോടെ അവരുടെ ബന്ധം ഒരിക്കലും പിരിയാത്ത തരത്തിൽ ദൃഢമാവുകയും ചെയ്യും. ഒന്ന് ചിന്തിച്ചു നോക്ക്. അത് കേട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനൊന്നും ചിന്തിക്കില്ല എന്നാണോ ആന്റി വിചാരിച്ചത്? ഞാൻ എല്ലാം ചിന്തിച്ചു. വിശാലും പാർവതിയും തമ്മിലുള്ള ആദ്യരാത്രി നടന്നാലല്ലേ ആന്റി പറഞ്ഞതുപോലെയൊക്കെ സംഭവിക്കൂ? ആ ആദ്യരാത്രി നടക്കില്ല. അത് നടക്കാനേ ഞാൻ സമ്മതിക്കില്ല. എന്ത് ചെയ്യാൻ പോവാണെന്നേ കാത്തിരുന്ന് കണ്ടാ മതി എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിശാലാണെങ്കിൽ മുറിയിൽ സന്തോഷത്തോടെ നിൽക്കുന്നു. പാർവതിയുടെ കുഞ്ഞിലത്തെ ഫോട്ടോ കണ്ട് ആസ്വദിക്കുകയാണ് ഫോണിൽ വിശാൽ. ആദ്യം കാണുമ്പോൾ എങ്ങനെയുണ്ടായിരുന്ന പെൺകുട്ടിയായിരുന്നു അവൾ. ഇപ്പൊ അവൾക്ക് എന്ത് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്?
അങ്ങനെ ആദ്യമായി പാർവതിയെ കണ്ട കാര്യം വിശാൽ ആലോചിക്കുന്നു. അന്ന് ഒരു അപകടത്തിൽ നിന്നും വിശാലെ രക്ഷിച്ചത് പാർവതിയായിരുന്നു. വൈകാതെ തന്നെ പാർവതിയുടെ കഴുത്തിൽ വിശാലിനെ താലി കെട്ടേണ്ടി വന്നു. എന്നാൽ ഒരു ഇഷ്ടവുമില്ലാണ്ടെയാണ് വിശാൽ പാർവതിയുടെ കഴുത്തിൽ താലി കെട്ടിയത്. ചില ചിത്രങ്ങൾ ഫോട്ടോയിൽ കാണുകയാണ് വിശാൽ. എന്നിട്ടിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ എത്ര മനോഹരിയാണ്, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാണ്. ഈ ആദ്യരാത്രിയിൽ എനിക്ക് നിന്നെ കല്യാണ പുടവയിൽ കാണണം പാർവതി. സമയം ഗാർഗിയാണെങ്കിൽ വിശാലിന്റെയും പാർവതിയുടെയും മണിയറ ഒരുക്കുന്നു. ബെഡൊക്കെ ഇങ്ങനെ റോസാപ്പൂ കൊണ്ട് അലങ്കരിച്ച് വൃത്തിയാക്കി വെക്കുകയാണ്. പൂവും ബെഡിൽ വിതറിയിടുന്നുണ്ട്. ഗാർഗി മണിയറ ഒരുക്കുന്നതിന്റെ തിരക്കിലാണല്ലോ എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. കൂടെ പ്രതാപനും വന്നിരിക്കുന്നു. വരണം വരണം, രണ്ടാളും വരണം എന്ന് ഗാർഗി പറയുന്നുണ്ട്. മണിയറ ഒരുക്കങ്ങള് ഗാർഗി സ്വയം ഏറ്റെടുത്തല്ലേ? ഗാർഗി പറയുന്നു, എന്റെ ബ്രോയുടെ ആദ്യ രാത്രിയല്ലേ, അപ്പോ ഈ മണിയറ അലങ്കരിക്കൽ ഞാൻ തന്നെയല്ലേ ചെയ്യേണ്ടത്? പ്രഭാവതി പറയുന്നു, ഞങ്ങൾ നീ ഒരുക്കുന്ന മണിയറ എങ്ങനെയുണ്ടെന്ന് കാണാൻ വന്നതാണ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ, ഇഷ്ടപ്പെട്ടു എന്ന് സന്തോഷത്തോടെ ഗാർഗി പറഞ്ഞപ്പോ പ്രഭാവതി പറയുന്നുണ്ട്, കൊള്ളാം മോളെ, നന്നായിട്ടുണ്ട്, കൊള്ളാം അല്ലേ പ്രതാപ? ആ കൊള്ളാം എന്ന് പുച്ഛത്തോടെ പ്രതാപൻ പറയുന്നു. ഗാർഗി പറയുന്നു, പെട്ടെന്നായോണ്ട് അധികം ഒരുക്കങ്ങൾ നടത്താൻ സാധിച്ചില്ല. പാർവതി ഇങ്ങനെയൊരു തീരുമാനം ഇന്നെടുക്കുമെന്ന് ആരറിഞ്ഞു? മുൻകൂട്ടി ആദ്യ രാത്രി നിശ്ചയിച്ചിരുന്നെങ്കിലേ ഈ മണിയറ ഞാൻ വളരെ ഗംഭീരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരുന്നേനെ. പ്രതാപൻ പറയുന്നു, അതെ, വിവാഹം പോലെ തന്നെ പവിത്രമായ ഒന്നാണ് ആദ്യ രാത്രിയും. അതിങ്ങനെ എടുപിടി എന്ന് നടത്താൻ പാടില്ല എന്നാ എന്റെ ഒരു അഭിപ്രായം. അവർ പറയുന്നു, പ്രതാപ, അവര് ഭാര്യയും ഭർത്താവും കൂടി തീരുമാനിച്ചുറപ്പിച്ചതല്ലേ? മണിയറയും ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഇത് പാടില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അല്ല, ഞാൻ ഈ ആദ്യരാത്രിയുടെ മഹത്വത്തിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ അറിയേണ്ടത് വിശാലും പാർവതിയുമല്ലേ? അവർക്ക് ആ ചിന്ത ഇല്ലാത്തിടത്തോളം കാലം ചേച്ചി പറഞ്ഞതാണ് ശരി, എന്റെ അഭിപ്രായം എന്റെ ഉള്ളിൽ ഇരുന്നോട്ടെ എന്ന് പ്രതാപൻ. അങ്കിളെ, അങ്കിള് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. എന്തിനാ വെറുതെ അത് നീട്ടിക്കൊണ്ട് പോകുന്നത്? കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും ബ്രോയും പാർവതിയും ഒരു കാരണമില്ലാതെ രണ്ട് മുറിയിൽ കഴിയുക എന്നൊക്കെ വെച്ചാ അത് വിഷമകരമല്ലേ എന്ന് ഗാർഗി പറയുന്നുണ്ട്. അതേ, ജീവിതകാലം മുഴുവനും രണ്ടുപേരും രണ്ട് മുറിയിൽ കഴിയണം എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത് എന്ന് പ്രതാപൻ. ഏതായാലും അവരുടെ ആദ്യ രാത്രി ഇന്ന് നടക്കും. നമ്മളിവിടെ തർക്കിച്ച് നടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വരാൻ നേരമായി, അതിനു മുമ്പ് പാർവതി അണിയിച്ചൊരുക്കി കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞ് ഗാർഗി പൂക്കളുമായി അവിടെ നിന്ന് പോകുന്നു. ആ സമയം പ്രതാപൻ ഗാർഗി പോയോ എന്ന് നോക്കിയിട്ട് പ്രഭാവതിയോട് പറയുന്നുണ്ട്, കണ്ടല്ലോ, മണിയറെ അലങ്കരിച്ചു കഴിഞ്ഞു. ഇനി ഏതാനും സമയം കഴിഞ്ഞാൽ വിശാലിന്റെയും പാർവതിയുടെയും ആദ്യരാത്രിയാണ്. അവർ മറ്റൊരു തീരുമാനം എടുക്കാനുള്ള ഒരുക്കത്തിലാണ്. എങ്ങനെയെങ്കിലും ഈ ആദ്യ രാത്രി കുളമാക്കാൻ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.